ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിയെട്ടാം തീയതിയിലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള പ്രാർത്ഥന നാലാം ദിവസം. ഇന്ന് നമ്മൾ കുരുക്കഴിക്കുന്ന മാതാവ് ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളും നമുക്കൊന്ന് നോക്കിക്കാണാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അഞ്ച് ആറ് വർഷം മുമ്പാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സ്റ്റാച്ചു ഇവിടെ എത്തുന്നത്. മാതാവിൻ്റെ രൂപത്തിന്മേൽ കിടക്കുന്ന നാടയിൽ കുരുക്കിട്ട്, ഞങ്ങളുടെ കുരുക്കിതാണ്, ജീവിതത്തിലെ പ്രതിസന്ധി ഇതാണ് എന്ന് പറഞ്ഞ് അവിടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുവർത്തിച്ചാൽ അത്ഭുതം നടക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. പലരുടെയും കുരുക്കുകൾ അഴിയുന്നുണ്ട്. എന്നാൽ നിങ്ങളിത് പറയുമ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാകും എന്ന് തെറ്റിദ്ധരിക്കരുത്. കർത്താവിൻ്റെ പദ്ധതിയിലുള്ളത് മാത്രമേ ഏത് ഭക്ത അഭ്യാസങ്ങളിലൂടെയും ശരിയാവുകയുള്ളൂ. അത് ആരും തുറന്നു പറയാറില്ല എന്ന് മാത്രം. കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നത് പോലെ ആ പദ്ധതിയിലുള്ളതാണ് നമ്മൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അടുത്തും മറ്റേത് സ്ഥലങ്ങളിലും പോയി പ്രാർത്ഥിക്കുമ്പോഴും അത് ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അത്ഭുത ശക്തിയും ഇടപെടലും മനുഷ്യമക്കളെ ബോധ്യപ്പെടുത്താനായിരിക്കും കർത്താവ് ഈയൊരു ഡിവോഷനിലൂടെ അത്ഭുതങ്ങൾ നടത്തുന്നത്. ചരിത്രം നമ്മൾ കേട്ടുകഴിഞ്ഞല്ലോ. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച ഒന്ന് രണ്ട് വ്യക്തികൾ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ ഒരു വലിയ അനുഗ്രഹമാണ് ഗർഭിണികളിൽ ആകാത്ത ഗർഭിണി ഗർഭിണികളാകാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് ഗർഭിണികളാകുന്ന അവസ്ഥ. ഒരിക്കൽ ഒരു ടീച്ചർ വന്ന് പ്രാർത്ഥിച്ചു, ഒമ്പത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ല എന്ന് പറഞ്ഞ്. ഞാൻ ഏതായാലും പറയും, എനിക്ക് ഭൗതികമായ നിയോഗങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കാൻ ഇനി ഞാനില്ല. എന്നോട് ഈശോ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ പാപത്തിന് പരിഹാരം ചെയ്യാനാണ്, അത് ഞാൻ ചെയ്യും. നിങ്ങൾ നേരിട്ട് മാതാവിനോട് പറഞ്ഞു. അങ്ങനെ നേരിട്ട് മാതാവിനോട് പറഞ്ഞിട്ടാണ് എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടിയെ ഗർഭിണിയാകുന്നത്. അങ്ങനെ ഒരു അത്ഭുതം. അതുപോലെ നാൽപ്പത്തിയെട്ട് വയസ്സ് ഉള്ള ഒരു സഹോദരി മൂന്ന് വർഷം മുമ്പ് മാതാവിൻ്റെ അടുത്ത് കെട്ടിട്ട് പ്രാർത്ഥിച്ചു, ഇതാണ് ഇതാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നം. അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല.
ഞാൻ അന്ന് ആ സഹോദരിയുമായി സംസാരിക്കുമ്പോൾ ഞാൻ പറയും, ഇനിയിപ്പോൾ മക്കളെ ഒന്നും നോക്കണ്ട, ആത്മീയമായി മക്കളെ പ്രസവിക്കുക, അതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി, അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുക എന്ന്. പിന്നെ അത് കഴിഞ്ഞ് ആ സഹോദരി പോയിട്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഫോൺ ചെയ്ത് പറഞ്ഞു. ഫോൺ ചെയ്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇത്രയും പ്രായമായിട്ട് ഇനി കുട്ടികളെ വേണമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം, ഈ സഹോദരി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനിവളെ ഗർഭിണിയായിട്ട് കാണുന്ന കാണുന്നുണ്ട്. അപ്പോഴും ഞാൻ വിചാരിക്കും ആത്മീയ ഗർഭമായിരിക്കും കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ഈശോയ്ക്ക് വേണ്ടി. എന്തായാലും ഇപ്പോൾ അടുത്ത് വന്ന ഫോൺ കോളിൽ അവർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ആദ്യം തന്നെ ഫോൺ എടുത്തപ്പോൾ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇനിയിപ്പോൾ ഇത്ര വയസ്സായിട്ടും കുഞ്ഞുങ്ങളെ വേണമെന്നാണോ പറയുന്നത് എന്ന്. അങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അവളോട് പറയുകയാണ്, ഇനിയും ഇങ്ങനെ ഗർഭത്തിന് വേണ്ടി കാത്തിരിക്കണ്ട എന്നുള്ള പോലെ. അപ്പോൾ ആ സഹോദരി പറഞ്ഞ, അന്ന് ആലിസേച്ചി കണ്ടില്ലേ ഞാൻ ഗർഭിണിയായിരിക്കുന്ന ഒരു ദർശനം, അതങ്ങനെ തന്നെ ആണെങ്കിലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് അവൾ കട്ടായം പറയുകയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, എന്നിട്ട് പറഞ്ഞു, അന്ന് ആലിസേച്ചി കണ്ടില്ലേ ഞാൻ ഗർഭിണിയായിട്ടിരിക്കുന്നത്, എന്തായാലും ഞാനിപ്പോൾ ഗർഭിണിയാണ്, അമ്പത്തി ഒന്നാമത്തെ വയസ്സാണെന്ന് തോന്നുന്നു എനിക്ക്, കൃത്യമായി അറിയില്ല, അതും ട്വിൻസായിരുന്നെന്ന്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ ഏത് ചെറിയ കൂട്ടായ്മകളിലൂടെയാണെങ്കിലും അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുക്കഴിക്കുന്ന മാതാവ് ഒരുവിധം കുരുക്കുകളൊക്കെ അഴിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന ചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലാം. ഇന്നത്തെ ദിവസത്തെ ധ്യാനം നമുക്ക് വായിക്കാം. സ്നേഹനിധിയും ഉദാരമതിയുമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ കുരുക്ക് എടുത്തു മാറ്റണമെന്ന് ഞാൻ താഴ്മയോടെ അങ്ങയോട് യാചിക്കുന്നു. എൻ്റെ ഹൃദയത്തിലെ സമാധാനം കെടുത്തുകയും എൻ്റെ തീരുമാനങ്ങളെ ദുർബലമാക്കുകയും ചെയ്യുന്ന കുരുക്കുകൾ അങ്ങേക്ക് അറിയാമല്ലോ. മാത്രമല്ല, അങ്ങയുടെയും യേശുവിൻ്റെയും പക്കലേക്ക് വന്ന് നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളാൽ സ്നേഹിക്കപ്പെടുകയും സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിനെ ആകെ അത് തളർത്തുകയും ചെയ്യുന്നു. കരുണയുടെ മാതാവേ, എൻ്റെ മേൽ ദയ തോന്നി ഈ കുരുക്കില്ലായ്മ ചെയ്യുകയും അങ്ങനെ ആത്മാവിലും ശരീരത്തിലും ഞാൻ സൗഖ്യം പ്രാപിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ഈ കുരുക്കിനോടൊപ്പം എൻ്റെ ഭയങ്ങളും വികാരങ്ങളും കോപപ്രകൃതിയും കാപട്യവും അശുദ്ധിയും സർവോപരി ആവശ്യക്കാരെ സഹായിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന എൻ്റെ അഹങ്കാരത്തെയും അങ്ങേ തൃക്കരങ്ങളിലേക്ക് തരുന്നു. ഈ കുരുക്കില്ലായ്മ ചെയ്ത് എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് യോജിപ്പിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അങ്ങനെ അങ്ങയുടെ പ്രചോദനമനുസരിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ബലഹീനതകളിൽ ശക്തി പ്രാപിക്കാനും ഉദാരമതിയായിരിക്കാനും എനിക്ക് ഇടയാകട്ടെ. ഈശോയെ കൂടുതലായി അറിയാനും സ്നേഹിക്കാനും അങ്ങനെ അനുഗ്രഹീതരുടെ ഗണത്തിൽ ചേരാനും എന്നെ സഹായിക്കണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയം സൂര്യനാണ്. മനുഷ്യകുലത്തിന് മുഴുവൻ അവളുടെ ഊഷ്മളത അനുഭവപ്പെടുന്നു. സമാപന പ്രാർത്ഥന. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവീക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണവ. അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ. അവ എന്നിലുളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടാരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി ഇപ്പോഴും എന്നേക്കും അത് ഇല്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും എന്നെ സ്നേഹപൂർവ്വം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ജപമാല പ്രാർത്ഥിക്കുന്ന വിധം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ ആവശ്യം പറയുക. നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ.
അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ ഗോവണിയെ അങ്ങ് ആനന്ദിച്ചാലും, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ആരംഭമേ അങ്ങ് ആനന്ദിച്ചാലും, നിന്റെ കൃപയാൽ ഹവ്വാമേലിൽ ദുഃഖിക്കുകയില്ല.